സുഹൃത്തുക്കളെ, ഒരിക്കൽ മഹാനായ ഒരു ഗുരുവിന്റെ ചെറുപ്പക്കാരനായ ശിഷ്യൻ സന്യാസ ജീവിതം നയിക്കാൻ തീരുമാനിച്ചു. അയാൾ വിജനമായ ഒരിടത്ത് കുടിൽ കെട്ടി തപസ്സിലേർപ്പെട്ടു. സർവ്വതും ഉപേക്ഷിച്ചായിരുന്നു ചെറുപ്പക്കാരന്റെ പോക്ക്. സ്വന്തമായി ഉള്ളത് അടിയിൽ ധരിക്കുന്ന കൗപീനം അഥവാ കോണകം മാത്രം. ഒരിക്കൽ യുവ സന്യാസിയുടെ ഈ കൗപീനം എലി കരണ്ടു. സന്യാസിയാകെ വിഷമത്തിലായി. എലിയെ തുരത്താൻ പൂച്ചയെ സംഘടിപ്പിച്ചു. പൂച്ച എലിയെ തുരത്തി. പക്ഷേ പൂച്ചയെ ഉപേക്ഷിക്കാൻ സന്യാസിക്കു മടി. അതിനാൽ പൂച്ചയെ വളർത്താൻ തീരുമാനിച്ചു. അപ്പോൾ പുതിയൊരു പ്രശ്നം തലപൊക്കി. പൂച്ചയ്ക്ക് പാൽ വേണം. അതിനായി സന്യാസി പശുവിനെ വാങ്ങി. പശു വന്നപ്പോൾ പ്രശ്നം പിന്നെയും വർദ്ധിച്ചു. പശുവിന് പുല്ല് വേണം, അതിനെ കുളിപ്പിക്കണം, അഴിച്ചു കെട്ടണം. ഇതൊക്കെ ചെയ്യാൻ പോയാൽ പിന്നെ തപസ് ചെയ്യാൻ സമയമേ ഇല്ല. ഒടുവിൽ യുവസന്യാസി അതിനും വഴി കണ്ടെത്തി. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായി അയാൾ വിവാഹം കഴിച്ചു. കുറേ കാലം കഴിഞ്ഞ് തന്റെ ശിഷ്യന്റെ തപസ് എങ്ങനെയുണ്ടെന്നറിയാൻ ഗുരുനാഥനെത്തി. സന്യസിക്കാൻ പോയ ശിഷ്യൻ കുടുംബവും കുഞ്ഞുകുട്ടി പരാധീനവുമായി നിൽക്കുന്നു. ഗുരുവിനെ കണ്ട ഉടനെ സന്യാസി പറഞ്ഞു, എല്ലാറ്റിനും കാരണം ഒരു കൗപീനമാണ് ഗുരുദേവ. സുഹൃത്തുക്കളെ, എന്തിലെങ്കിലും ആഗ്രഹമുണ്ടായാൽ അത് മറ്റു പലതിലേക്കും വലിച്ചിഴക്കും. ആഗ്രഹങ്ങളെ കടിഞ്ഞാണിടാൻ പറ്റുന്നവനാകണം സന്യാസി. Thank you.